അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്, താല്പര്യപ്പെടുന്നില്ല. അതൊക്കെ ചെയ്താൽ അവർക്ക് പൈസ കിട്ടും. അത് കണ്ടെന്ന് വെച്ച് എന്റെ പൈസ പോവല്ലേ ചെയ്യുന്നത്.
അല്ല, 2023 എല്ലാവരും പോയി, 24 തിരിച്ചു വരും അല്ലേ?
അങ്ങനെയൊന്നുമില്ല, എല്ലാരും വരും.
ozler, bramayugam, ozler, bramayugam.
പക്ഷെ എന്തോ ഒരു കുറച്ച് നാളായിട്ട് എന്തോ അതിന്റെ ഒരു നിരാശ പോലെ ഫീൽ ചെയ്യുന്നു. പടം താഴെ പോവുക, ഓവർ ഹൈപ്പായിട്ട് പോകുന്ന പോലെ ഒരു ഫീലുണ്ട്. അത്യാവശ്യം ഒന്ന് താഴ്ത്തിയിട്ട് ഒരു നോർമൽ പടമായിട്ട് കണ്ടു കഴിഞ്ഞാൽ.
ഹലോ ഫ്രണ്ട്സ്, welcome back. അപ്പം നമുക്ക് 2023 നമ്മൾ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ 2024 ഇനി സിനിമകളുടെ ഒരു തേരോട്ടം തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ പ്രേക്ഷകർ ഏത് സിനിമയാണ് കാണാൻ കാത്തിരിക്കുന്നതെന്ന് ഒന്ന് ചോദിച്ചു നോക്കാം.
2024 പ്രതീക്ഷയോടെ കാണുന്ന കാത്തിരിക്കുന്ന ചിത്രം ഏതാണ്?
ദളപതി വിജയ് അണ്ണന്റെ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം ആണ് ഞാൻ വെയിറ്റ് ചെയ്യണം. ഞാൻ കട്ട വിജയ് ഫാനാണ്. ലിയോയ്ക്ക് ശേഷം എന്ന് വെച്ചാൽ വെങ്കട് പ്രഭുവിന്റെ ഒരു പ്രോജക്റ്റാണ്. അപ്പം നല്ല പ്രതീക്ഷയുണ്ട്. പിന്നെ നമ്മുടെ ലാലേട്ടന്റെ malaikkottai valiban കട്ട വെയിറ്റിംഗ് ആണ്. കാരണം ഒരു തിരിച്ച് വരവ് നമ്മളെ നേരിൽ വന്നു. പിന്നെ നല്ലൊരു ബോക്സ് ഓഫീസ് പ്രകടനം അന്ന് കാണാം. പിന്നെ ozler ജയറാമേട്ടന്റെ ഒരു കംബാക്കിന് പ്രതീക്ഷിക്കുകയാണ്. അത് നല്ലൊരു ത്രില്ലർ ആയിരിക്കും വിചാരിക്കുന്നു. അല്ല, ഒട്ടനവധി സിനിമകളുണ്ട്, പറയാനാണെങ്കിൽ ഇഷ്ടംപോലെ സിനിമകളുണ്ട്. പക്ഷെ ഞാൻ കൂടുതലും വെയിറ്റ് ചെയ്യുന്നത് ലാലേട്ടന്റെ പടവും പിന്നെ വിജയുടെ പടവും.
ഈ വർഷം എല്ലാവരുടെയും തിരിച്ചു വരവുകളായിരിക്കും.
പിന്നെ തിരിച്ചാലേ ഉള്ളൂ.
2023 എല്ലാവരും പോയി അല്ലേ? എല്ലാ 2023 എല്ലാവരും പോയി, 24 തിരിച്ചു വരും അല്ലേ?
അങ്ങനെയൊന്നുമില്ല, എല്ലാരും വരും.
ബ്രോ, 2024 പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം ഏതാണ്?
ഞാനൊന്നും കാത്തിരിക്കുന്നില്ല.
അതെന്താ കാര്യം?
വേറെ പണിയില്ലേ? പടം കാണാൻ കാത്തിരുന്നാ മതി. വേറെ ജോലിയൊക്കെ ഉണ്ട് ചെയ്യാനായിട്ട്.
അല്ല, എല്ലാ സാധാരണക്കാരും ഏത് സിനിമയൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നതല്ലേ? അപ്പം കുറേ സിനിമകൾ ഈ വർഷം ഇറങ്ങാനും ഉണ്ട്. അപ്പം ഒന്നും കാണുന്നില്ലെന്നാണ്.
എല്ലാരും പോലെയല്ല ഞാൻ, എല്ലാരും പോലെയല്ല ഞാൻ.
വിജയ് അണ്ണന്റെ പടം.
ഞാൻ പറഞ്ഞില്ലേ താങ്കളുടെ അടുത്ത്, ഞാൻ സിനിമ കാണാൻ താല്പര്യപ്പെടുന്നില്ല, പ്രത്യേകിച്ച് 2024.
ബ്രോ ഇപ്പൊ നിൽക്കുന്ന തിയേറ്ററിലാണ്. അപ്പം
എന്താ അത് പറയാൻ കാര്യം എന്താ?
ഇപ്പൊ എന്തിനാ വന്ന് സിനിമ കാണാൻ വന്നതല്ലേ?
അല്ലല്ല, ഞാൻ സിനിമ കാണാൻ വന്നല്ല. ഞാൻ ഇതുവരെ പോയപ്പോ താങ്കളല്ലേ എൻ്റെ അടുത്ത് ചോദിച്ചത് ഇങ്ങനെ ഒരു കാര്യം പറയാനുണ്ടെന്ന്.
അപ്പൊ അഭിപ്രായമൊന്നുമില്ല, സിനിമയൊന്നും കാണുന്നില്ല.
ഇല്ല, ആ സിനിമ കാണുന്നില്ല.
പിന്നെന്താ അഭിപ്രായം പറയാന്ന് പറഞ്ഞേ?
ഏത്? ഞാൻ പറഞ്ഞല്ലോ എന്റെ അഭിപ്രായം, ഞാൻ പറഞ്ഞല്ലോ, ഇതല്ലേ അഭിപ്രായം.
ഇതേ അഭിപ്രായം, വേറൊന്നും പറയാനില്ല.
ഒരുപടി വമ്പൻ ചിത്രങ്ങൾ വരികയാണ്
2023-ല് കണ്ട ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്?
ഇഷ്ടപ്പെട്ട സിനിമ
ലിയോ ആണെന്നാണ്.
അല്ലല്ല, ഈ ഇഷ്ടപ്പെട്ടത് ഞാൻ പറയുന്നില്ലല്ലോ. വേറെ
ബ്രോ, ഒരുപടി വമ്പൻ ചിത്രങ്ങൾ വരികയാണ്. bramayugam, malaikkottai valiban, ozler, അങ്ങനെ ഒരുപാട് പടങ്ങളുണ്ട്. ഏതാണത് കാണാൻ താല്പര്യപ്പെടുന്നത്?
താല്പര്യപ്പെടുന്നില്ല, അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്, താല്പര്യപ്പെടുന്നില്ല. അതൊക്കെ ചെയ്താൽ അവർക്ക് പൈസ കിട്ടും. അത് കണ്ടെന്ന് വെച്ച് എന്റെ പൈസ പോവല്ലേ ചെയ്യുന്നത്.
ഓ, 2024 പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ ഏതാ കാണാൻ വേണ്ടി?
മറ്റേ മലൈക്കോട്ടെ. അത് വേറെ ഒന്നുമില്ല, വേറെ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ ഏതൊക്കെ സിനിമ ഉണ്ടോ.
അടുത്ത ആഴ്ച പടം ozler.
പോട്ടെ.
മലൈക്കോട്ടെ മാത്രമേ ഉള്ളൂ.
ഏ
മലൈക്കോട്ടെ മാത്രമേ ഉള്ളൂ.
ozler, bramayugam, ozler, bramayugam.
ഏ?
കാത്തിരിക്കുന്ന സിനിമ.
അത് ഈ മാസമാണോ അതോ?
അല്ല, ഈ മാസം ഈ 2024 കാണാൻ വേണ്ടി?
ozler ഉണ്ട്, ozler ഒന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ ഇപ്പം വിജയിന്റെ ഒരു മൂവി വരാൻ പോകുന്നുണ്ട്. അതെല്ലാവരും നെഗറ്റീവാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തോ ഒരു പുതുമ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ mammootty ന്റെ ഇറങ്ങാൻ പോണ മൂന്ന് പടം, bazooka ആണെങ്കിലും bramayugam ആണെങ്കിലും അതുപോലെ തന്നെ വേറൊരു മൂവിയും കൂടെ ഉണ്ട്, malaikkottai valiban, ലാലേട്ടന്റെ.
മലൈക്കോട്ടെ.
അത് അങ്ങനത്തെ ആ ഒരു പ്രോജക്റ്റുകളെല്ലാം ആണെങ്കിലും ആടുജീവിതം, അങ്ങനെ എടുത്തു പറയാണെങ്കിൽ ഇഷ്ടംപോലെ പടങ്ങളുണ്ട്.
ആടുജീവിതം.
പക്ഷേ ഈ മാസത്തെ ആണെങ്കിൽ ഓസിലറും malaikkottai valiban തന്നെയാണ് പ്രതീക്ഷ കൂടുതലേക്കുന്നത്. പക്ഷേ വാലിബൻ ഇപ്പം കുറച്ച് നിരാശയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു എക്സ്പെക്ടേഷൻ ഒരു ഒടിയന്റെ ഫീലിൽ പടം പോയി നിൽക്കുവോ അതോ ഇനി ലിജോന്റെ ആദ്യത്തെ പരാജയമാവോ എന്നൊക്കെ ഒരു ടെൻഷനുണ്ട് ഇപ്പം വന്ന് വന്ന്. ഇപ്പം എന്തോ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഓരോ ഇത് വരുമ്പോൾ ഒരു നിരാശ ഫീൽ ചെയ്യുന്നുണ്ട്.
ലിജോയുടെ പടം അല്ലെങ്കിൽ തിയേറ്റർ ഹിറ്റ് പ്രതീക്ഷ വരുന്ന സിനിമ അല്ലല്ലോ. അപ്പം
അല്ല, ഇത് ലിജോ മുമ്പത്തെ മൂവീസ് ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം ഒരു നോർമൽ ആ ലിജോ പടം പോലെ ആയിരിക്കും. പക്ഷെ ഇതൊരു കമേഴ്ഷ്യൽ മൂവിയാണ്. എല്ലാ സാധനവും ഉണ്ടാവും, പാട്ടാണെങ്കിലും എല്ലാ ഐറ്റങ്ങളാണെങ്കിലും പടത്തിന്റെ അകത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ടായി. അത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു ട്രൈയും കൂടെയാണ്. അതിന്റെ ഒരു പേടി എനിക്കുണ്ട്. പിന്നെ ലാലേട്ടൻ എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് കയറുന്നത്. പക്ഷെ എന്തോ ഒരു കുറച്ച് നാളായിട്ട് എന്തോ അതിന്റെ ഒരു നിരാശ പോലെ ഫീൽ ചെയ്യുന്നു. പടം താഴെ പോവുക, ഓവർ ഹൈപ്പായിട്ട് പോകുന്ന പോലെ ഒരു ഫീലുണ്ട്. അത്യാവശ്യം ഒന്ന് താഴ്ത്തിയിട്ട് ഒരു നോർമൽ പടമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്കൊരു സമാധാനം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഓവർ ഹൈപ്പിൽ പോയി കഴിഞ്ഞാൽ നിരാശ വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നു.
കാണാൻ കാത്തിരിക്കുന്ന സിനിമകൾ ഒന്ന് ആടുജീവിതം, പിന്നെ ലാലേട്ടൻ്റെ malaikkottai valiban, പിന്നെ വേറെ mammootty ന്റെ bramayugam, അങ്ങനെ കുറച്ച് പടങ്ങളൊക്കെ ഉണ്ട്. വേറെ ഇനി പറയാനാണെങ്കിൽ നമ്മള് mammootty യുടെ തന്നെ turbo എന്ന് പറയുന്നൊരു സിനിമ അത്യാവശ്യം നല്ലൊരു ക്ലിക്കാവാൻ ചാൻസ് ഉള്ള പടമാണ്. പിന്നെ അടുത്ത ആഴ്ച ഇറങ്ങുന്ന ജയറാമിന്റെ ozler, അതും നല്ല പടമായിരിക്കും.